നമസ്കാരം, ഞാൻ Naurah, Malappuram D G H S S താനൂരിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി. ഇന്ന് പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മലപ്പുറത്തിൻ്റെ തൊട്ടടുത്തുള്ള ജില്ലയായ കോഴിക്കോട് ജില്ലയ്ക്ക് സീറോ ഷാഡോ ഡേ. ഇന്നത്തെ മലപ്പുറം ജില്ലയുടെ നിഴലിൻ്റെ നീളം നമുക്ക് അളന്നു നോക്കാം. ഇപ്പോൾ സമയം പന്ത്രണ്ട് മൂന്ന്. നിഴലിന് വലതുവശത്തേക്ക് ചലനമുണ്ട്. ഇന്നലെ പടിഞ്ഞാറ് ഭാഗത്ത് തന്നെയായിരുന്നു നിഴൽ, അതുകൊണ്ട് സീറോ ഷാഡോ കിട്ടി. പക്ഷേ ഇന്ന് വടക്കു ഭാഗത്താണ് നിഴൽ നിൽക്കുന്നത്, അതിനാൽ സീറോ ഷാഡോ കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇന്നലത്തേക്കാൾ പതിനഞ്ച് മിനിറ്റ് നേരത്തെയാണ് ഇന്നത്തെ നട്ടുച്ച. ഇപ്പോൾ സമയം പന്ത്രണ്ട് പതിനാറ്. പന്ത്രണ്ട് പതിനഞ്ച് മുതൽ തന്നെ നിഴൽ വടക്ക് ഭാഗത്തേക്ക് വരച്ചിരിക്കുന്ന രേഖ രേഖയിലാണ്. നമുക്ക് നിഴലിൻ്റെ നീളമൊന്ന് അളന്നു നോക്കാം. രണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററാണ് ഇന്നത്തെ നിഴലിൻ്റെ നീളം. ഇത്രയും ദിവസത്തെ എൻ്റെ എക്സ്പീരിയൻസ് പ്രകാരം ഇന്നലെ ഒഴികെ ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം എനിക്ക് കിട്ടിയ നിഴൽ മൂന്ന് സെൻറ്റിമീറ്ററിൻ്റെയും ഒന്നര സെൻറ്റിമീറ്ററിൻ്റെയും ഇടയിലുള്ളവയാണ്. തുടർച്ചയായി നിഴൽ വലുതാവുകയോ ചെറുതാവുകയോ ചെയ്യുന്നതിന് പകരം ഒന്നിടവിട്ട ദിവസങ്ങളിൽ നിഴൽ വലുതാവുകയും ചെറുതാവുകയുമാണ് ചെയ്യുന്നത്. അതായത് ഇന്ന് ചെറുതാണെങ്കിൽ നാളെ നിഴലിൻ്റെ വലിപ്പം കൂടുന്നു, പിറ്റേന്ന് പിന്നെയും കുറയുന്നു. മറ്റു പഠനഭാരങ്ങളൊന്നുമില്ലാത്ത ഈ ഒരു അവധിക്കാലത്ത് പ്രകൃതിയെക്കുറിച്ച് കൂടുതലറിയാൻ അവസരമൊരുക്കി തന്ന ടീം ഗ്രീൻ ക്ലീൻ കേരളയ്ക്ക് എൻ്റെ നന്ദി.